കേൾക്കുന്നുണ്ടോ? ഗീതു മോഹൻദാസ്. പാഠസംഗ്രഹം. കാഴ്ചയില്ലാത്തവരുടെ ലോകത്തെ നിറപ്പകിട്ടില്ലാത്ത ചിത്രങ്ങളും കേൾവിയിലൂടെ അവർ സൃഷ്ടിച്ചെടുക്കുന്ന ലോകത്തെക്കുറിച്ചുള്ള സങ്കൽപ്പങ്ങളുമെല്ലാം മനോഹരമായി ആവിഷ്കരിച്ചിരിക്കുന്ന ഹ്രസ്വചിത്രമാണ് കേൾക്കുന്നുണ്ടോ? ഗൗരവതരമായ ചില പാരിസ്ഥിതിക ചിന്തകളും ഈ ചിത്രം മുന്നോട്ടുവയ്ക്കുന്നു. ഹസ്നയുടെ അമ്മ ഒരു വീട്ടുവേലക്കാരിയാണ്. ഹസ്നയെ ഒരു വർക്ക് ഷോപ്പിലിരുത്തിയിട്ടാണ് അമ്മ ജോലിക്ക് പോകുന്നത്. ഹസ്നയുടെ അച്ഛനും ഇതേ വർക്ക് ഷോപ്പിലെ ജോലിക്കാരനായിരുന്നു. മാത്യു ആൻഡ് സൺസ് എന്ന പേരിലുള്ള ആ ഓട്ടോമൊബൈൽ വർക്ക് ഷോപ്പിനെ ചുറ്റിപ്പറ്റിയാണ് കഥയുടെ കൂടുതൽ ഭാഗവും അരങ്ങേറുന്നത്. മാത്യു സാറും ചാക്കോയും വർക്ക് ഷോപ്പിലെ മറ്റൊരു ജീവനക്കാരനും ഹസ്നയുമാണ് പ്രധാന കഥാപാത്രങ്ങൾ. വിവിധ തരത്തിലുള്ള ശബ്ദങ്ങളിലൂടെയാണ് ഹസ്ന ലോകത്തെ മനസ്സിലാക്കുന്നത്. തൊട്ടടുത്ത കളിസ്ഥലത്ത് കുട്ടികൾ കളിക്കുന്നതിന്റെയും വർക്ക് ഷോപ്പിന്റെയും ശബ്ദങ്ങൾ സിനിമയുടെ പ്രധാന ഘടകമാണ്. കുസൃതിയും സർഗാത്മകതയും നിറഞ്ഞ ഹസ്നയുടെ ജീവിത നിമിഷങ്ങൾ ഏറെ പ്രധാനമാണ്. സങ്കൽപ്പലോകത്ത് അവൾ സൃഷ്ടിച്ചെടുക്കുന്ന കഥാപാത്രങ്ങൾക്ക് കറുപ്പും വെളുപ്പും നിറമാണ്. വലിയ ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിക്കുന്നതിനുവേണ്ടി വർക്ക് ഷോപ്പ് ഇരിക്കുന്ന പ്രദേശം നിരത്താൻ തുടങ്ങുന്നിടത്ത് സിനിമ അവസാനിക്കുന്നു. ഗ്രാമത്തിനുമേൽ നഗരത്തിന്റെ കയ്യേറ്റമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. പ്രതീക്ഷയുടെ ദിനങ്ങളിലേക്ക്, പുതിയ സ്വപ്നങ്ങളിലേക്ക് ഹസ്ന നടന്നുമറയുന്നു. അന്ധബാലികയുടെ ജീവിത മുഹൂർത്തങ്ങൾ നമ്മെ അഗാധമായി സ്പർശിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ ഈ പാഠഭാഗത്തിന്റെ ഷോർട്ട് ഫിലിം, അതായത് ഈ കേൾക്കുന്നുണ്ടോ എന്ന് പറയുന്നത് ഗീതു മോഹൻദാസിന്റെ ഷോർട്ട് ഫിലിം ആണല്ലോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് കാണുക. അപ്പം വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.